വീട്ടിൽ നിന്ന നാടൻ കോഴിയുടെ കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അച്ഛനാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ കോഴി ഈ ഒരു രീതിയിലായി കേട്ടോ. ആ പൂടയെല്ലാം ഊരി കോഴിയെ ഇങ്ങനത്തെ രീതിയിലാക്കി. അപ്പോൾ നമുക്ക് നാടൻ കോഴിക്കറി കണ്ടിട്ട് വരാവേ. നമ്മുടെ ചിക്കനൊക്കെ അങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ എല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പെട്ടെന്ന് തന്നെ ചിക്കൻ കറി വെക്കാൻ പോയാലോ. നമ്മൾ നാടൻ കോഴി അങ്ങനെ റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ അടുപ്പത്താണ് കേട്ടോ വെക്കുന്നത്, വിറകടുപ്പില്. അപ്പോഴാണ് നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് നാടൻ കോഴിയൊക്കെ വരുന്നത് അല്ലേ. അപ്പോൾ അടുപ്പില് നമ്മള് ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് കേട്ടോ ഇന്ന് വെക്കാൻ പോകുന്നത്. ഇരുമ്പ് ചീനച്ചട്ടിയില് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ സവോള, ഒരു 5-6 സവോള നീളത്തിന് കട്ട് ചെയ്തതാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അപ്പൊ ഇപ്പൊ പറയുവാണേ. വെളിച്ചെണ്ണ, സവോള, കറിവേപ്പില, ഇത് മൂന്നുമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നാടൻ കോഴിക്കറിക്ക് ടേസ്റ്റ് കൊടുക്കുന്ന സാധനമാണ് ദാ ചെറിയ ഉള്ളി. അപ്പോ ചെറിയ ഉള്ളി ദാ ഈ ഒരു അളവിലാണ്. 10, 25, ഒരു 30ഓളം ചെറിയ ഉള്ളി വരും കേട്ടോ. ആ ഒരു ചെറിയ ഉള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇതൊക്കെ പെട്ടെന്ന് വാടി വരുന്നതിലേക്കായിട്ട് ഉപ്പ് ആഡ് ചെയ്യാം. ഞാനിവിടെ 1 ടീസ്പൂൺ അളവിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് 5-6 പച്ചമുളക് ഇങ്ങനെ നീളത്തിന് കട്ട് ചെയ്തിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നും കൂടെ എല്ലാം നല്ലതുപോലെ വഴറ്റി യോജിപ്പിച്ച് കൊടുക്കാവേ. ഇനി ഇത് തീയിൽ കിടന്ന് നല്ലതുപോലെ വേകട്ടെ. നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഓപ്പൺ ആക്കി നോക്കാവേ. 10 മിനിറ്റോളം ആയിട്ടുണ്ട്. ഒന്ന് അടപ്പ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒന്നും കൂടെ അടച്ചു വെക്കാം കേട്ടോ. 3 മിനിറ്റോളം കൂടി ആയിട്ടുണ്ട്. അപ്പൊ ഓപ്പൺ ആക്കി നോക്കാം.
ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ നാടൻ കോഴിക്കറിക്ക് ഏറ്റവും വേണ്ടുന്ന ഒരു കാര്യമാണ് ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും. വലിയ പീസ് ഇഞ്ചിയാണ് കേട്ടോ, വലിയൊരു പീസ് ഇഞ്ചിയും വെളുത്തുള്ളി ഒരു 2 കുടം മുഴുവൻ അവിടെ വെളുത്തുള്ളിയും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇത്രയും ആഡ് ചെയ്യണമെങ്കിൽ മാത്രമേ നമ്മുടെ നാടൻ കോഴിക്കറി നല്ല ടേസ്റ്റ് ആവുവേ. അപ്പൊ കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇത് എത്ര കൂടുന്നോ അത്രയും ടേസ്റ്റും കൂടും. അപ്പൊ ചതച്ച് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അത് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ചിക്കൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ അത് പൊടിഞ്ഞു പോവരുതേ, ആ ഒരു തരത്തിലാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഒരു 5 മിനിറ്റ് സമയം ഇതുപോലെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. 5 മിനിറ്റ് നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് തിളച്ച വെള്ളമാണ് കേട്ടോ. നല്ല തിളച്ച വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ വെന്ത് ചേരേണ്ടതായിട്ടുണ്ട്. അതിലേക്കായിട്ട് തിളച്ച വെള്ളം ഞാനിവിടെ 1 കപ്പ് നിറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. നല്ല ഗ്രേവിയോടെയുള്ള ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നല്ല തിളച്ച വെള്ളം തന്നെ ആഡ് ചെയ്യണം. ഇനി ഇത് 1 മണിക്കൂർ നല്ലതുപോലെ വേകണം കേട്ടോ. നാടൻ കോഴിയാവുമ്പോൾ നല്ല വേഗമുണ്ട്. സോ 1 മണിക്കൂർ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പൊ അടച്ചു വെച്ച് കൊടുക്കാം. ഇത് ഒരു 1/4 മണിക്കൂറൊക്കെ ആവുമ്പോൾ ഒന്ന് നമ്മൾ ഓപ്പൺ ചെയ്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അങ്ങനെ നമുക്ക് 1 മണിക്കൂർ ഇടയ്ക്കിടയ്ക്ക് യോജിപ്പിച്ച് യോജിപ്പിച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം.
ഏകദേശം 1 മണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. 15 മിനിറ്റ് 15 മിനിറ്റ് കൂടുമ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 1 മണിക്കൂറോളമായേ. നല്ലതുപോലെ വെന്ത് പെരുകി വന്നിട്ടുണ്ട് കണ്ടോ, വെള്ളമൊക്കെ ഊറി ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ആദ്യമായിട്ട് ആഡ് ചെയ്യുന്നതാണ് മഞ്ഞൾപ്പൊടി. ഒരു വലിയൊരു ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ തക്കാളി ആവശ്യമായിട്ടുണ്ട്. 2 തക്കാളിയാണ് കേട്ടോ, ഇങ്ങനെ നീളത്തിന് കട്ട് ചെയ്തിട്ടിട്ടുള്ളതാണ്. തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. അടുത്തതായി വേണ്ടുന്നതാണ് മുളക് പൊടി. ഇത് സാധാ മുളക് പൊടിയാണ് കേട്ടോ. എരിവിനനുസരിച്ചുള്ള, നിങ്ങളുടെ എരിവിനനുസരിച്ച് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു 3-4 സ്പൂണ് ആഡ് ചെയ്യുന്നുണ്ട്. ഇത്ര ചിക്കൻ ഉണ്ട്, അതുകൊണ്ടാണ് 3-4 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ കാശ്മീരി മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂൺ അളവിലാണ്, നല്ല കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്തിട്ടുള്ളത്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 4 സ്പൂൺ സാധാ മുളക് പൊടിയും 2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി 3 ടേബിൾ സ്പൂൺ അളവിലാണ് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 3 സ്പൂൺ മല്ലിപ്പൊടി. അടുത്തതായി ആഡ് ചെയ്യുന്നതാണ് ഗരം മസാല. വീട്ടിൽ പൊടിച്ചതാണ് കേട്ടോ, എല്ലാ സ്പൈസസും കൂടെ വീട്ടിൽ പൊടിച്ചിട്ടുള്ളതാണ്. 2 സ്പൂൺ അളവിലാണ് ഗരം മസാല ആഡ് ചെയ്യുന്നത്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പോരാത്തതിന് ഫ്ലെയിമും നല്ലതുപോലെ കത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫ്ലെയിമില് സൂപ്പർ മണമാണ് ചിക്കനൊക്കെ വെന്ത് വന്നപ്പോ. അടുത്തതായി ആഡ് ചെയ്യുന്നതാണ് ചിക്കൻ മസാല. ഒരു വലിയൊരു ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏത് ബ്രാൻഡായാലും മതി ചിക്കൻ മസാല. ഈ സമയത്ത് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു വലിയൊരു ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ കുരുമുളക് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് ചതച്ചും ആഡ് ചെയ്യാം, അത് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. ഇതിപ്പോ കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്തത്.
ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കാവുന്നതാണ്. നോക്കിയിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവേ. ഏറ്റവും അവസാനമായിട്ട് കുറച്ചും കൂടെ പെരുംജീരകം ഒന്ന് ചതച്ച് പുറത്തൊന്ന് വിതറിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് കറിവേപ്പിലയും കൂടെ ആവശ്യമായിട്ടുണ്ട്. കറിവേപ്പില തണ്ടോടും കൂടി തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തണ്ടോടും കൂടി തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒന്നും കൂടെ ഒന്ന് അടഞ്ഞ് എല്ലാം ഒന്ന് സെറ്റായി വരട്ടെ. ഒരു 5 മിനിറ്റ് മതി കേട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തിരിച്ചു വരാം. 5 മിനിറ്റോളം ആയിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുവാണേ. ചിക്കനൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. മണം ഗംഭീര മണം കേട്ടോ. നാടൻ കോഴിയും അടുപ്പത്തിട്ട് വെച്ചത് കൊണ്ട് മണം വേറെ ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്. അപ്പോൾ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പ് നോക്കി, ഒരു രക്ഷയില്ലാത്ത അടിപൊളി ടേസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നേ. നാടൻ കോഴിയൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ മാക്സിമം അടുപ്പത്തിട്ട് തന്നെ വെക്കാൻ ശ്രമിക്കുക. ഗ്യാസിൽ വെക്കുന്നതും അടുപ്പിൽ വെക്കുന്നതും രണ്ടും വേറെ വേറെ ടേസ്റ്റാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.